ഞാൻ എറണാകുളത്ത് തൃപ്പൂണിത്തുറയിലാണ് താമസിക്കുന്നത്. അധികം തിരുവനന്തപുരത്ത് വരാറില്ല. എങ്കിലും ഈ അമ്പത്താറ് ദിവസത്തിനുള്ളിൽ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് വന്നപ്പോൾ ആദ്യമായിട്ട് വേറെ എവിടെയും കാല് കുത്താതെ ഈ വിഴിഞ്ഞം, ഈ പോർട്ടിനടുത്ത് വന്ന് നിങ്ങളുമായിട്ട് അല്പം സമയം ചെലവഴിക്കാനായിട്ട് കിട്ടിയ അവസരത്തിന് ഞാൻ അതിനാദ്യം സർവശക്തനോട് നന്ദി പറയുകയാണ്. ഈ സമരത്തിന്റെ നേതൃത്വം നൽകുന്നത് തിരുവനന്തപുരം ആർച്ച് ഡയസസ് ആണ്. പക്ഷേ ഇത് ഒരു latin സഭയുടെ ഒരു ഒരു ആർച്ച് ഡയസസിനോ അല്ലെങ്കിൽ latin സഭയ്ക്ക് മാത്രമോ അല്ലെങ്കിൽ മറ്റ് കത്തോലിക്ക സഭകൾക്ക് മാത്രമോ ക്രിസ്തീയ സഭകൾക്ക് മാത്രമോ ഒതുങ്ങി നിൽക്കുന്ന ഒരു സമരമല്ല ഇത്. ഇത് മതങ്ങളെ എല്ലാം താണ്ടി, ജാതിയെല്ലാം താണ്ടി മനുഷ്യത്വത്തിനു വേണ്ടി നിലനിൽക്കുന്ന ഒരു സമരമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇത് ഇവിടുത്തെ adani പോർട്ടിലെ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരുന്ന കുറച്ച് കുടുംബങ്ങൾക്ക്, കുറച്ചല്ല ഒരുപാട് കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സമരമായിട്ടല്ല ഞാനിതിനെ കാണുന്നത്. ഇത് ഒരു സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു സമരമാണ്. ഇത് മനുഷ്യരാശിക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ്. ഐതിഹാസികമായ ഒരുപാട് സമരങ്ങൾ നമ്മുടെ നാട്ടിലും ലോകത്തെമ്പാടും നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് പണ്ട് അബ്രഹാം ലിങ്കൺ പത്ത് നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് അടിമത്തത്തിന് എതിരെ ഒരു സമരം നടത്തി. ആ സമരം ഇന്ന് വിജയിച്ചത് കൊണ്ടാണ് ഇന്ന് അടിമകളെ പറ്റി നമ്മൾ കേൾക്കാത്തത്. അത്തരത്തിലുള്ള ഐതിഹാസികമായ ഒരു സമരമായിട്ടാണ് ഇതിനെ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മളാരും ഇത് ആവശ്യപ്പെട്ട് വിളിച്ചു വരുത്തിയ ഒരു സമരമല്ല. ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം ഇവിടെ port ഇതിന്റെ പണി നടന്നപ്പോൾ നമ്മളെല്ലാവരും മിണ്ടാതിരുന്നു. ഇതിന്റെ ഭവിഷ്യത്തുകള് എത്രമാത്രം സമൂഹത്തെ ബാധിക്കുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് സമരമുഖത്തിലേക്ക് കാല് വെച്ചത്. അതുവരെയ്ക്ക് നമ്മളാരും ഇതിനെപ്പറ്റി നമ്മള് ഒരു കാലത്ത് ഞാൻ ഓർക്കുന്നു, ഇവിടെ ഒരു port വരുന്നത് നമ്മളെല്ലാവരും ഒരു ഇത്തരത്തിലുള്ളൊരു ഒരു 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 തുറമുഖം ഇവിടെ വരുന്നത് നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോട് കണ്ട കണ്ടൊരു കാലമുണ്ട്. തീർച്ചയായിട്ടും അത് ഏതാണ്ട് ആയിരം ദിവസം കൊണ്ടെങ്ങാണ്ട് പണി തീർക്കും, രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇരുപതോ മറ്റോ പണി തീർക്കുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ സന്തോഷിച്ചൊരു സമയമുണ്ടായിരുന്നു. ഒരു ഇത്രയും വലിയൊരു തുമുഖ തുറമുഖം, കോടികള് നിക്ഷേപിച്ചൊരു തുറമുഖം വെറും ആയിരം ദിവസം കൊണ്ട് തീർക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് adaniക്ക് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒരു സംഗതിയായിട്ടാണ് നമ്മൾ കണ്ടത്. നിങ്ങളും ഞാനും എല്ലാവരും ഇതിനെപ്പറ്റി സന്തോഷിച്ചു. latin രൂപതയും നമ്മളെല്ലാവരും സമൂഹങ്ങളെല്ലാം സന്തോഷിച്ചു. പക്ഷെ അതിന്റെ പോക്ക് ശരിയല്ല എന്ന് മനസ്സിലായപ്പോഴാണ്, അതിന്റെ രീതി ശരിയല്ല എന്ന് മനസ്സിലായപ്പോഴാണ്, ഇത് ജനങ്ങൾക്ക്, ഇവിടെ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ട് വരുന്നു, നമ്മുടെ തീരദേശത്ത് പ്രശ്നങ്ങൾ വരുന്നു, മാലിന്യങ്ങൾ കൂടി കയറുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് ഇതിനെ എതിർക്കാൻ നമ്മൾ തുടങ്ങുന്നത്.
അതുകൊണ്ട് വികസനത്തിനെതിരമായിട്ടൊരു സമരമായിട്ട് ഇതിനെ കാണാൻ സാധിക്കുകയില്ല. നമ്മളെല്ലാവരും വികസനത്തിന് വേണ്ടി നില- നിലകൊള്ളുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തുറമുഖം ഇവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം നമ്മളെല്ലാവരും അത് കൈയടിച്ച് സ്വീകരിച്ചത്. പക്ഷെ ആയിരം ദിവസം പോയി, രണ്ടായിരം ദിവസം പോയി, മൂവായിരം ദിവസം പോയി. ഇതിന്റെ പണി ഏതാണ്ട് മൂന്നിലൊരു ഭാഗം മാത്രമേ തീർന്നിട്ടുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പണം ചെലവാകുന്നു. വൈകുന്തോറും പണത്തിന്റെ കണക്കും തോതും കൂടുതൽ ആ, വർദ്ധിച്ചു വരുന്നു, അതിന്റെ ചെലവ് കൂടുതൽ വർദ്ധിച്ചു വരുന്നു. ആയിരം ദിവസത്തിനുള്ളിൽ തീർത്തില്ലെങ്കിൽ ഒരു നോട്ടീസ് കൊടുത്തുകൊണ്ട് അദാനിയെ ഈ പോർട്ടിനെ ഇവിടുന്ന് പറഞ്ഞുവിടാനുള്ള കാര്യമേ ഉള്ളൂ. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ വികസനത്തിന് എതിരായിട്ടുള്ള ഒരു സമരമായിട്ട് നമുക്ക് ഇതിനെ ആർക്കും ഇതിനെ ചിത്രീകരിച്ചുകൂടാ. കേരളം വികസനത്തിന് വേണ്ടി നിൽക്കുന്നു, നിങ്ങളും ഞാനും നമ്മളെല്ലാവരും വികസനത്തിന് വേണ്ടി നിൽക്കുന്നു. പക്ഷെ വികസനം പാവപ്പെട്ടവർക്ക്, ദുർബലരായവർക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ അടിച്ചമർത്തിക്കൊണ്ടുള്ളൊരു വികസനം നമുക്ക് അത് സ്വീകാര്യമല്ല. പാവപ്പെട്ടവരെ അവരുടെ സ്ഥലം എടുത്ത് അവർക്ക് പുനരധിവസിക്കാനുള്ള മാർഗമില്ലാതെ ഗോഡൗണുകൾ താമസിപ്പിച്ച് സ്വന്തം വീട് നഷ്ടപ്പെട്ടുകൊണ്ട് ഒരു വീടിന് പോലും വീടിന് പണം കിട്ടാതെ അല- അലയുന്ന ആ തരത്തില് പാവപ്പെട്ടവരെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു വികസനവും ലോകത്തില് ശാശ്വതമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. ഇന്ത്യയിലെ പല ഉദാഹരണങ്ങളുണ്ട്, ഞാൻ പറയേണ്ട ആവശ്യമില്ല. പണ്ട് മ- ആ, വെസ്റ്റ് ബംഗാളില് അഞ്ചു പത്ത് കൊല്ലം മുമ്പ് ഇതേ തരത്തിലുള്ളൊരു സമരം, അന്ന് ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ സമരം നടന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ സമരം ഒരു കൂട്ടം ആ, ഒരു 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 പിന്തിരിപ്പൻ കൂട്ടത്തിന്റെ സമരമായിട്ട് ആദ്യം അതിനെ പ്രഖ്യാപിക്കാൻ, അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചുവെങ്കിലും ആ സമരം ജയിച്ചു. നല്ല കാര്യത്തിന് വേണ്ടി സതുദ്ദേശത്തോടു കൂടി പാവപ്പെട്ടവരെ സംരക്ഷിക്കാൻ വേണ്ടി, ബുദ്ധിമുട്ടുള്ളവരുടെ ബുദ്ധിമുട്ട് കൂടുതൽ വരുത്താതിരിക്കാൻ വേണ്ടി നടത്തുന്ന സമരം സർവശക്തന്റെ കൃപയാൽ നടക്കുന്നതാണ്. അത് നമുക്ക് മറന്നുകൂടാ. സർവശക്തന്റെ കൃപ നമ്മുടെ മേലെ തീർച്ചയായിട്ടും ഉണ്ടാവും. പല ബുദ്ധിമുട്ടുകളും കൂടിയാണ് നിങ്ങൾ, ഞാൻ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് വിവരിക്കേണ്ട ആവശ്യമില്ല. ഒരു വശത്ത് പെട്രോളിന്റെ വില നമുക്ക് ചിന്തിക്കാത്ത രീതിയിൽ കൂടി പോവുകയാണ്. അഞ്ചെട്ട് കൊല്ലം മുമ്പ് നാൽപ്പതും അമ്പതും രൂപയുണ്ടായപ്പോൾ നമ്മളെല്ലാവരും ദൈവമേ എങ്ങനെയാണ് പെട്രോൾ വാങ്ങിക്കുക എന്ന് ചിന്തി ചിന്തിച്ച നമ്മള് ഇപ്പോഴും നൂറ് രൂപയ്ക്കും നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് പെട്രോൾ വാങ്ങിക്കുന്നത്. ആ പെട്രോൾ ഉപയോഗിച്ചാണ് നിങ്ങൾ മത്സ്യബന്ധനത്തിന് പോകുന്നത്. അങ്ങനെ ഒരു വശത്ത് വിലക്കയറ്റം, പച്ചക്കറിക്ക് വിലക്കയറ്റം, മറ്റ് അതിന്റെ മണ്ണെണ്ണ ഉപയോഗിച്ചുകൊണ്ടാണ് പോകുന്നത്. മണ്ണെണ്ണയുടെ വില ആനുപാതികമായിട്ട് കൂടിയിട്ടുണ്ട്, വളരെ കൂടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഒരു വശത്ത് മത്സ്യബന്ധനത്തിനുള്ള ചെലവ് കൂടുന്നു, മറുവശത്ത് ഇത്തരത്തില് നമ്മുടെ സ്വന്തം താമസ സ്ഥലങ്ങള്, വീടുകള് ഒക്കെ എടുത്ത് എടുത്തു പോകുന്നു. എടുത്തു പോകുന്നത് ഞാൻ എതിർപ്പ് പറയില്ല. പക്ഷെ അതിനെ എടുത്ത് പോകുമ്പോൾ ന്യായമായ രീതിയിൽ പുനരധിവാസത്തിന് ഉള്ള സംവിധാനങ്ങൾ ചെയ്തിട്ട് മാത്രമേ അത് മാറ്റാൻ പാടുള്ളൂ. അതിനു വേണ്ടുന്ന പണം, അതിനു വേണ്ടുന്ന വീടുകള്, സൗകര്യമുള്ള വീടുകള്, നമുക്ക് ആവശ്യമുള്ള വീടുകള് പണം തീർത്ത് നമ്മളെ മാറ്റിയതിന് ശേഷമേ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള വികസനത്തിലേക്കുള്ള കാൽവെപ്പുകൾ എടുക്കാൻ പാടുള്ളൂ. ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ഒരു ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ഞങ്ങൾക്ക് എല്ലാവർക്കും നിത്യേനയുള്ള ഒരു കാര്യമാണ്. ഒരു കൊല്ലത്തൊരു സ്ഥലത്ത് ജോലി ചെയ്യും, രണ്ടു കൊല്ലം കഴിഞ്ഞാൽ ട്രാൻസ്ഫർ കിട്ടും. മൂന്ന് ഒരു ഒരു ദിവസം തിരുവനന്തപുരത്തായിരിക്കും, പിന്നെ എറണാകുളത്തായിരിക്കും, പിന്നെ കാസർഗോഡായിരിക്കും. അങ്ങനെ ട്രാൻസ്ഫറുകൾ, മാറ്റങ്ങൾ ഞങ്ങൾക്ക് വളരെ ഒരു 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 പുല്ലായിട്ട്, ഒരു വളരെ എളുപ്പമുള്ള ഒരു കാര്യമായിട്ടാണ് നമുക്ക് കാണാൻ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുക. പക്ഷെ എങ്കിലും ഒരു ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പോലും എത്രയോ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കുട്ടികളെ മാറ്റി വേറെ സ്കൂളിലേക്ക് അഡ്മിഷൻ വാങ്ങിക്കുക, റേഷൻ കാർഡ് പുതുക്കുക, പല വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡ് മാറ്റുക, പുതിയ വീട് കണ്ടുപിടിക്കുക, താമസ സൗകര്യങ്ങൾ കണ്ടുപിടിക്കുക, പുതിയ അയൽവാസികളുടെ കൂടെ താമസിക്കുക, പുതിയ ജോലി. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി പുതിയതല്ല, പക്ഷെ അതേ വേറൊരു ജോലി കിട്ടും. അത്രയും ബുദ്ധിമുട്ടാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പോലും സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടുകൂടി ഒരു മാറ്റം വരുമ്പോൾ, ഒരു വീട് മാറി മാറി താമസിക്കുമ്പോൾ. അപ്പൊ സാധാരണക്കാരായ നമ്മൾ, നിങ്ങള് വർഷങ്ങളായിട്ട് ഒരുപാട് തലമുറകളായിട്ട് ഇവിടെ ജനിച്ചു വളർന്ന് നിങ്ങളുടെ സ്വന്തക്കാരും അടുപ്പക്കാരും ഒക്കെ കൂടെ താമസിച്ച് വളർന്ന് നിങ്ങളെ ഒരു ദിവസം പെട്ടെന്ന് മാറ്റണം, വേറെ സ്ഥലത്തേക്ക് മാറണം എന്ന് പറയുമ്പോൾ കുട്ടികളുടെ സ്കൂള്, പഠനം, താമസ സൗകര്യങ്ങള്, നിങ്ങളുടെ പുതിയ ഒരു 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 പുതിയ അയൽക്കാര്, ഇതെല്ലാം എല്ലാം പുതിയതായി, പുതിയ ആധാർ കാർഡ്, പുതിയ റേഷൻ കാർഡ്, പുതിയ വോട്ടേഴ്സ് കാർഡ്, എല്ലാം പുതിയത് വാങ്ങിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പെട്ടെന്ന് മാറ്റുമ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്ക് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന എനിക്ക് പറയാൻ സാധിക്കും. അത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആ ബുദ്ധിമുട്ടിന്റെ മേളിലാണ് ഇപ്പോൾ ഗോഡൗണിലൊക്കെ പാർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം വളരെ ദുഷ്കരമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും വികസനത്തിന് എതിരായിട്ട് നമ്മളാരും നിലകൊള്ളുന്നില്ല. പക്ഷെ വികസനം പാവപ്പെട്ടവരെ അടിച്ചമർത്തിക്കൊണ്ടുള്ള ഒരു വികസനം ഒരിക്കലും ശാശ്വതമായിട്ടില്ല. അത് പൊളിഞ്ഞു പോവുകയുള്ളൂ. അത് മാത്രമേ നമുക്ക്, അത് മാത്രമേ എനിക്ക് ഈ സർക്കാരിന്റെ മുമ്പിലും അദാനിയുടെ മുമ്പിലും ഒക്കെ അവതരിപ്പിക്കാനുള്ളൂ. ഇത്തരത്തിലുള്ള ഒരു വികസനം നാടിനെ നശിപ്പിക്കുകയാണ്. ഇതിന്റെ ശാപം ഈ adani പോർട്ടിന് വരും എന്നുള്ളതിനെ പറ്റി യാതൊരു സംശയവുമില്ല. ആ ശാപം ഒഴിയണമെങ്കിൽ നമ്മളെ, നിങ്ങളെ ഓരോരുത്തരെയും ഈ നല്ല രീതിയിൽ പുനരധിവസിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾക്ക് ഉള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യത്തക്ക രീതിയിലുള്ള വരുമാനത്തിന് സ്രോതസ് നൽകിക്കൊണ്ട്, നല്ല വീടുകൾ പണിതുകൊണ്ട്, കുട്ടികളുടെ അഡ്മിഷനും മറ്റുള്ള കാര്യങ്ങൾക്കും എല്ലാം എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടുള്ള ഒരു പുന പുനരധിവാസം നടന്നേ തീരൂ.
പല സമരങ്ങളും ഇത്തരത്തിലുള്ള സമരങ്ങൾ ആദ്യം പുച്ഛിച്ച് തള്ളിയ പല സർക്കാരും പിന്നീട് അത് അംഗീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. കേരളയുടെ കാര്യം ഞാൻ എടുത്തു പറയുന്നില്ല. കേരളയിലും ഇതേപോലെ ഒരുപാട് പേരെ അനാവശ്യമായിട്ട് അനാവശ്യമായിട്ട് മാറ്റി പാർപ്പിക്കാനുള്ള ഒരു പദ്ധതി ഇട്ടതാണ്. അത് പൊളിഞ്ഞുപോയി. അതിപ്പോ കേരളയെ പറ്റി ആരും സംസാരിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ അഡാനി പോർട്ടിനെ പറ്റി പുനരധിവാസം ശരിയല്ലെങ്കിൽ ഈ ഒരു ഒരു port ഇവിടെ ഇവിടെ കേരളനെ പോലെ തന്നെയുള്ള ഗതി വരും. പേരൊക്കെ ഉണ്ടാവും, കേരളയിൽ ഇതുവരെ നിന്നിട്ടില്ല എന്ന് പറയുന്നത് പോലെ port നിൽക്കുന്നില്ല എന്ന് പറയും. പക്ഷെ port യഥാർത്ഥത്തിൽ നിന്ന് പോകും, അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. അങ്ങനത്തെ ഒരു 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 സമരമായിട്ടാണ് ഞാൻ ഈ സമരത്തെ കാണുന്നത്. ഇത്തരത്തിലുള്ള സമരങ്ങള് ദൈവത്തിന്റെ സർവശക്തന്റെ ശക്തി നിങ്ങളുടെ കൈ നിങ്ങളുടെ കരങ്ങൾക്കുണ്ടാകുന്നതിന് ഇതിന് നേതൃത്വം നൽകുന്ന latin രൂപതയ്ക്കും ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാ സമുദായ ജാതി സമുദായ ഭാഗങ്ങൾക്കും ഈ അതിന്റെ സർവശക്തനായ ശക്തി തരും എന്നുള്ളതിനെ പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ സമരം വിജയിച്ച് ചിപ്കോ ആന്തോളൻ, ബംഗാളിലത്തെ ഞാൻ ആ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ സമരം എല്ലാം ഉദാഹരണങ്ങളാണ്. അടിമത്തത്തിനെതിരെ അബ്രഹാം ലിങ്കൺ നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ സമരം അതിന് ഉദാഹരണമാണ്. പലപ്പോഴും അദ്ദേഹം തോറ്റിട്ടുണ്ട്. അദ്ദേഹം പത്തും പന്ത്രണ്ടും തവണ ഇലക്ഷനിൽ തോറ്റൊരു വ്യക്തി പ്രസിഡന്റ് ആയതിനു ശേഷമാണ് അന്ന് അടിമത്തം നിർത്തിയത്. അതുപോലെ ചിലപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കാല് നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിൽ വിചാരിച്ച സ്പീഡില് ഇതിന് വിജയം പ്രാപിച്ചു എന്ന് വരില്ല. പക്ഷെ നിങ്ങളെ പിന്തിരിയരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം കാരണം നീതി നിങ്ങളുടെ കൂടെയാണ്, സർവശക്തൻ നിങ്ങളുടെ കൂടെയാണ്, സമുദായം നിങ്ങളുടെ കൂടെയാണ്, കേരളം നിങ്ങളുടെ കൂടെയാണ്, ഭാരതം എന്നല്ല മൊത്തം നമ്മുടെ ഉലകം നിങ്ങളുടെ കൂടെയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ രീതിയിലും നിങ്ങൾക്കിതിന് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം തരട്ടെ. നിങ്ങളുടെ കരങ്ങൾക്ക് ദൈവം ശക്തി തരട്ടെ. ഇതിനെ നയിക്കുന്ന അച്ഛന്മാർക്കും എല്ലാവർക്കും ഇതിന് ശക്തി തരട്ടെ, രൂപതയ്ക്ക് ശക്തി തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഈ ഈ ഈ സമരത്തിന്റെ വിജയം തീർച്ചയായിട്ടും നടക്കും, വിജയം ലക്ഷ്യപ്രാപ്തി ഉണ്ടാകുമെന്ന് എന്ന് യാതൊരു സംശയം കൂടാതെ അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ.